അള്ളാ റബ്ബേ, പിന്നെ ഒരാൾ വരില്ല വരാൻ.
നാട് ഒന്നായിട്ട് റഹീമിൻ്റെ കൂടെ ഉണ്ട്.
ഒരു ഉറുപ്പ്യാണെങ്കിൽ ഒരു ഉറുപ്പ്യ ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റഹീം കുവൈറ്റിലെ ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ 2 വർഷത്തോളം കിടന്നിട്ട്, അതായത് ഒരുപാട് നിയമക്കുരുക്കിൽ പെട്ടിട്ട് നാട്ടിലേക്ക് വരാൻ പറ്റാതെ നരകിച്ചത്. നമ്മളൊരു 6 മാസം മുമ്പ് അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
സഹോദരനെ നാട്ടിലെത്തിക്കാൻ ഞങ്ങൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല.
അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഈ ഒരു മനുഷ്യനെ കണ്ടപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആളെ അവസ്ഥ എന്താ വെച്ചെങ്കിൽ 1.5 വർഷമായി. അപ്പൊ ഇപ്പൊ ഒരുപാട് പ്രവാസികൾ, അതായത് സുന്മനസ്സുകളുടെ സഹായത്തോടെ റഹീം നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്കതിന് ഒരുപാട് പൈസ ചെലവായിട്ടുണ്ട്. ഇനി ഇവിടെ എത്തിക്കഴിഞ്ഞെങ്കിലും ഇവിടെ ഹോസ്പിറ്റലിലും ഒരുപാട് പൈസ, കണക്ക് ഇപ്പൊ പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. കാരണം ഇനി ആൾക്ക് ജോലി ചെയ്തിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, മാനസികമായിട്ട് തകർത്തിട്ട് ആൾക്കൊരു വീടില്ല, 2 കുട്ടികളാണ്. അപ്പൊ ഇപ്പൊ ഇവിടെ റഹീമിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ജനകീയ കമ്മിറ്റി ഇവര് രൂപീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കാസർഗോഡ് നിന്ന് ഇതുവരെ ഓടി വന്നത്. അപ്പൊ എത്രത്തോളം അതിന്റെ ഗൗരവമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ഈ ഒരു കമ്മിറ്റിയിൽ ഈ നാട്ടിലെ, അതായത് രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ നാട്ടിലെ പ്രമുഖരും ഒക്കെ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അപ്പൊ ഇതിലേക്ക് ഈ സഹായം ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇത് 100% വിശ്വസിക്കാം, ഈ സഹായങ്ങൾ റഹീമിന്റെ കൈകളിലേക്ക് എത്തും എന്ന്. അല്ല, നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ റഹീമിന്റെയും അതുപോലെ തന്നെ റഹീമിന്റെ വൈഫിന്റെയും അതുപോലെ തന്നെ ഈ ജനകീയ കമ്മിറ്റിയിലുള്ള ഇതിന്റെ മുഖ്യ രക്ഷാധികാരിയുടെ പേരിൽ ജോയിന്റ് അക്കൗണ്ട് എടുത്തിട്ടാണ് നമ്മൾ ഇതിൽ സഹായം എത്തിക്കാൻ വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുള്ളത്. അപ്പൊ ഞാൻ ആദ്യം വീഡിയോ ചെയ്യാൻ വേണ്ടി പോയപ്പോ എന്നെ അവിടത്തേക്ക് എത്തിച്ചത് ഷമീർ അടിവാരാണ്. അതായത് ഈ റഹീമിനെ എന്ന് മുതൽ ആസ്പത്രിയിൽ കിടക്കാൻ വേണ്ടി തുടങ്ങി അന്ന് മുതൽ ഇപ്പൊ ഒരു മാസമായിട്ട് ആള് നാട്ടിലേക്ക് വന്നിട്ട് അതുവരെ ഒന്നടവിട്ട് റഹീമിന്റെ അടുത്ത് പോകും. അതായത് പ്രവാസിയാകുമ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആർക്കും സമയം ഉണ്ടാവില്ല. എന്നാലും ഈ ഒരു മുത്തുമണി അതിന് സമയം കണ്ടെത്തിയിട്ട് റഹീമിന്റെ അടുത്ത് പോയിട്ട് ആൾക്ക് പരിചരണം കൊടുത്തിട്ടുണ്ട്.
ഇതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആൾക്കാരെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയുള്ള അർഫാത്ത് ഖാ.
അർഫാത്ത്
അർഫാത്ത് ഖാ എന്നും ഈ ഇതിൻ്റെ പേപ്പർ വർക്കായി മുമ്പോട്ട് പോയാണ്. അർഫാത്ത് ഖാൻ അവിടെ ചീക്കിലോടുള്ള കേട്ടോ, അവിടുത്തെ പിന്നെ ഈ ലാബ് നേഴ്സുമാതിരി അവിടെ ലാബ് ടെക്നീഷ്യൻ, ലാബിലുള്ള ജോലിക്കാരൻ. അതുപോലെ തന്നെ അവിടെയുള്ള നേഴ്സുമാരും ആ ഡോക്ടേഴ്സും ഒക്കെ എന്ന് പറയുന്നെങ്കിൽ പിന്നെ അവരെ രാപ്പകലില്ലാണ്ട് നിങ്ങൾക്കറിയാലോ, ഒരു നഴ്സുമാരെടുത്ത് പറയുക തന്നെ വേണം.
നഴ്സുമാരെ എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പമ്പേഴ്സ് മാറ്റുക, കുളിപ്പിക്കുക, അത് നിങ്ങൾക്കറിയാലോ, ഒരു നമ്മളെ മക്കളെ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ പിന്നെ ആ ഇത്രയും ഒരു ശരീരം ഇപ്പോൾ ഇവിടെ 2 ദിവസം നമ്മളെ വീട്ടിൽ കിടന്നാൽ, എൻ്റെ ഉപ്പായാലും ഉമ്മയായാലും 2 ദിവസം കിടന്നാൽ മൂന്നാം ദിവസം നമ്മളെ ഊരയൊക്കെ പൊട്ടും അല്ലേ? സ്വാഭാവികമാണ്, നമ്മൾ കണ്ടതാണ്, ഒരുപാട് രോഗികൾ നമ്മൾ കണ്ട. പക്ഷേ ഇത്രയും വർഷം 2.5 വർഷത്തോളം അവിടെ കിടന്നിട്ട് ശരീരത്തിൽ കിടന്നിട്ട് അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക ഒരു മലിനമായിട്ട് ഒരു ഒന്നും വരുത്താതെ നല്ല ക്ലിയറായിട്ട് അവിടുത്തെ നേഴ്സുമാർ നല്ലോണം പിന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അർഫാത്ത് ഖാ വളരെ പിന്നെ സങ്കടത്തോടുകൂടി എന്നും ഓരോ പേപ്പറിന് പോകുമ്പോഴും ശരിയാവായിട്ട് അങ്ങനെ നമ്മൾ ഒഴിവാക്കിയ കേസായിരുന്നു. പിന്നെയും ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഈ പല സംഘടന ഉണ്ടല്ലോ, വെൽഫെയർ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഒരുമ, അതുപോലെ പിന്നെ KMCC, അതുപോലെ പിന്നെ ICF, ഇങ്ങനെ ഒരുപാട്. എന്താ നമ്മൾ പിന്നെ മുട്ടാത്ത വാതിലുകളില്ലായിരുന്നു അന്ന്, എല്ലാവരും ഉണ്ടായിരുന്നു.
കലാകുവൈത്തുണ്ട്.
പക്ഷേ ലാസ്റ്റ് നമുക്ക് ഈ ഘട്ടം വന്നവർ നമ്മളെ ലത്തീഫ് ഖാ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, പിന്നെ കൊയിലാണ്ടിയുള്ളതാണ്. ആ മനുഷ്യനൊരു വീഡിയോ ചെയ്തു, നമ്മൾ ചെയ്തതിന് ശേഷം ആ ലത്തീഫ് ഖാ വീഡിയോ ചെയ്തതോടുകൂടി അത് വൈറലായി.
അതെ അതെ അതെ, ഞാൻ ഓർക്കുന്നുണ്ട്.
പിന്നെ ആർക്ക് പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടിയും ഇതിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ഈ ലത്തീഫ് ഖാ വീഡിയോ ചെയ്തു, ഞാൻ എന്നെ വിളിച്ചു. ആ ലത്തീഫ് ഖാ പിന്നെ അസീസ് ഖാ പുല്ലാളൂർ എന്ന് പറഞ്ഞൊരു ഇക്കുണ്ട്, അവർക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നതുകൊണ്ട് അവർ പിന്നെ മുമ്പതിൽ ഇറങ്ങി. പിന്നെ അർഫാത്ത് ഖാ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ടും പിന്നെയും അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നൈറ്റ് ഡ്യൂട്ടി ഒരു മനുഷ്യനെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെയും പകൽ പിന്നെ ഈ പേപ്പർ വർക്കിന് പോകുന്ന ഒരു മനുഷ്യനാണ് അർഫാത്ത് ഖാ. അതൊരിക്കലും അത് അർഫാത്ത് ഖാ എന്ന് വിളിച്ച് ചേർത്ത് വിളിക്കാൻ കാരണം വെച്ചാൽ അത്രയ്ക്ക് കഷ്ടത അനുഭവിച്ചിട്ടുണ്ട് ആ വ്യക്തിനെ. നിങ്ങളെല്ലാവരും എന്നോട് പറഞ്ഞതെന്താ അറിയോ, നിങ്ങളെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ഒരുമൻ്റെ അവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മറ്റേ ഈ കറാമ കെട്ടാനും അതുപോലെ തന്നെ ഫൈനുണ്ടല്ലോ അത് കെട്ടാനും അതുപോലെ തന്നെ എല്ലാവരും വെൽഫെയർ സാമ്പത്തികമായിട്ടൊക്കെ വെൽഫെയർ KMCC എല്ലാവരും ഞങ്ങൾ കൂട്ടമായിട്ടാണ് പ്രവർത്തിച്ചത്.
സാമ്പത്തികമായിട്ടും അവരുടെ ഭാഗത്തുനിന്നുള്ള സഹായങ്ങളുണ്ട്.
അതിൽ പിന്നെ ഞങ്ങൾ വിജയം കണ്ടു. അതിൽ ഞങ്ങൾക്ക് പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഞങ്ങൾ നല്ല സന്തോഷവാനാണ്. പക്ഷേ ഇനി മുമ്പോട്ട് നിങ്ങൾ എല്ലാവരും പിന്നെ ഇതിൻ്റെ കൂടെ നിൽക്കുക സാമ്പത്തികമായിട്ട്.
ചുരുക്കി.
ഇനി നമുക്ക്
അപ്പൊ ഈ ഒരു കമ്മിറ്റിക്ക് മുഖ്യ രക്ഷാധികാരിയായിട്ട് മുനവർ അലി തങ്ങളെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല, കാരണം ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പൊ ഇവിടെയും മറ്റും ഒരുപാട് രക്ഷാധികാരികൾ ഈ ഒരു കമ്മിറ്റിയിലുണ്ട്. അപ്പൊ നമുക്ക്
എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു വീടുണ്ടായിരുന്നു. ആ വീട് ബാങ്ക് ജപ്തി ചെയ്തു പോയി. ഇപ്പോൾ സ്വന്തമായിട്ട് വീടില്ല. രണ്ട് ചെറിയ കുട്ടികളും ഭാര്യയാണുള്ളത്. അവരിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒരു ചെറിയ ഒറ്റമുറി റൂമിൻ്റെ അകത്ത്, അതായത് ബാത്റൂം ഫെസിലിറ്റി പോലും ഇല്ലാത്ത ഒരൊറ്റമുറി റൂമിൻ്റെ ഗുഡ്സ് റൂമിൻ്റെ അകത്താണ് താമസിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ, നമുക്കിതിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ മതം ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ഏത് പാർട്ടി ഒന്നും പറയുന്നില്ല, ആളൊരു രാഷ്ട്രീയ പാർട്ടിന്റെ ഒരു പ്രതിനിധിയാണ്. അപ്പോൾ റഹീമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? മുമ്പ് അറിയാമോ?
ആ, എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്.
വീടിൻ്റെ അടുത്താണ്, കഷ്ടപ്പാടെന്നുള്ള.
ആ, അതെ. ഇപ്പം വീടൊക്കെ ജപ്തി ചെയ്ത് ഇപ്പം വലിയൊരു ഇതിലാണ് നിൽക്കുന്നത്.
എൻ്റെ പേര് റഷീദ് ഖാനാണ്. കുവൈത്തിലെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൻ്റെ പ്രവാസി വെൽഫെയറിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ റഹീമിനെ കുവൈത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും കൂട്ടത്തോടെ അത് ചെയ്ത് തീർക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന് വളരെ നന്നായിരിക്കും. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു സംരംഭം സൗദിയിലുള്ള റഹീം, വേറൊരു റഹീം ഉണ്ടായിരുന്നു. നിമിഷങ്ങൾക്കാണ്, ദിവസങ്ങൾക്കാണ് ആ ഇത്രയും ലക്ഷങ്ങൾ കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കിയത്. അതുപോലെ 40 ലക്ഷം ഈ മറ്റേ വീട് ജപ്തി എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണാതെ നമ്മളെല്ലാവരും അതിന് മെനക്കെട്ട് കഴിഞ്ഞാൽ ആ കുടുംബത്തിനൊരു അത്താണിയാവും. അതിന്.
അതുപോലെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറും ഈ ഒരു ജനകീയ കമ്മിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് റഹീമിന്റെ സിറ്റുവേഷനും ഒക്കെ ഇവിടെ?
റഹീമിൻ്റെ കുടുംബം എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാൻ വാർഡ് മെമ്പർ ആവുന്നതിന് മുമ്പേ അവർ തൊട്ടടുത്ത വീടാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2 ചെറിയ കുട്ടികളാണ് അവർക്കുള്ളത്. അതേപോലെ തന്നെ എന്നെക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഒരു സ്ത്രീയും കൂടിയാണ് അവർ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് സ്കൂളൊക്കെ. സെലീന എന്നാണ് അവരെ പേര്. അപ്പം ഈ നാട് ഒന്നായിട്ട് റഹീമിൻ്റെ കൂടെ ഉണ്ട്. നമുക്കറിയാം, നമ്മൾ കുറച്ച് മുമ്പേ ഒരു റഹീമിന് വേണ്ടി ഒരുപാട് നമ്മൾ ഒന്നിച്ച് നിന്ന ജനങ്ങളാണ്. ആ ഒരു ജനങ്ങളുടെ മുമ്പിലേക്കാണ് ഞങ്ങൾ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പം നമുക്ക്
അപ്പോൾ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് ഒരുപാട് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ എത്തിക്കാറുണ്ട്. ഇന്നേ വരെ ഒരു സഹായത്തിന്, ഒരു ഉറുപ്പ സഹായത്തിനായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല, ഞാൻ കൈ നീട്ടിയിട്ടില്ല. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റഹീമിന് നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഉറുപ്പ്യാണെങ്കിൽ ഒരു ഉറുപ്പ്യ ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിനും പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് വാട്സപ്പും ഫേസ്ബുക്കും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ആൾക്കാരില്ല. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് സ്വന്മനസ്സുകൾ എവിടെ ഉണ്ടെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സഹായം ആ കുടുംബത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ റഹീമിൻ്റെ കുടുംബത്തിനൊന്നും കാണിക്കാതെ എന്താ വെച്ചെങ്കിൽ അങ്ങനെയുള്ള ഒരു കണ്ണീരും കിനാവും കാണിക്കണ്ട എന്ന് തന്നെയാണ്. ആൾക്കാരെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവരെ ഇതാക്കണ്ട എന്ന് വിചാരിച്ചു കൊണ്ടാണ്. കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് കുവൈത്തിലുള്ള. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും സഹകരിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.